നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഞൊടിയിടയിലാണ് ഗൾഫിൽ എല്ലാം മാറിമറിഞ്ഞത്. സൗദിയിൽ പ്രധാനമന്ത്രിയായി മുഹമ്മദ് ബിൻ സൽമാൻ എത്തിയതിനു പിന്നാലെ രാജ്യാന്തര രാഷ്ട്രീയം മാറിമറിയുകയാണ്. വിപണിയിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന തീരുമാനത്തിന് സൗദി അറേബ്യയും റഷ്യയും പച്ചക്കൊടി കാട്ടിയിരിക്കുകയാണ്. എന്നാൽ എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളായ ഒപെക് പ്ലസിന്റെ പുതിയ തീരുമാനത്തിന് വ്യക്തമായ ന്യായീകരണമുണ്ട്. ഇതുമൂലം വെട്ടിലാകുന്നത് ഇന്ത്യ ഉൾപ്പെടെയുള്ള വികസ്വര രാജ്യങ്ങളാണ് എന്നതിൽ സംശയമില്ല. അങ്ങനെ ഒപെക്കിനെതിരെ കടുത്ത വിമർശനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്ത് വന്നു. സംഭരണിയിലെ കൂടുതൽ എണ്ണ വിപണിയിൽ ഇറക്കാനും ബൈഡൻ ഉത്തരവിടുകയുണ്ടായി. ഒരുപക്ഷെ സൗദിക്കെതിരെ നടപടിയുണ്ടായേക്കാനും സാധ്യതയുണ്ട്. അതായത് പുതിയ തീരുമാനങ്ങൾ അനുസരിച്ച് എണ്ണ ഉൽപ്പാദനത്തിൽ വലിയ തോതിൽ കുറവ് വരുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് ഒപെക് പ്ലസ്. പ്രതിദിനം ഇരുപത് ലക്ഷം ബാരൽ എണ്ണയാണ് കുറയ്ക്കുക. നവംബർ ഒന്ന് മുതൽ പുതിയ തീരുമാനം നിലവിൽ വരുന്നതാണ്. അമേരിക്കയിൽ ഇടക്കാല തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഈ തീരുമാനം ബൈഡന്റെ ഡെമോക്രാറ്റ് പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാകുകയും ചെയ്യും. കഴിഞ്ഞ ജൂണിൽ എണ്ണവില ബാരലിന് നൂറ്റി ഇരുപത് ഡോളറായിരുന്നു. ഇപ്പോൾ എൺപത് ഡോളറായി കുറഞ്ഞിരിക്കുകയാണ്. ഘട്ടങ്ങളായിട്ടാണ് ഈ വിലയിലേക്ക് എത്തിയത്. ഇത് എണ്ണ വരുമാനം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് കനത്ത തിരിച്ചടിയായി. ഇതോടെയാണ് ഉൽപ്പാദനം വെട്ടിക്കുറയ്ക്കാനും വില ഉയരുന്ന സാഹചര്യമൊരുക്കാനും തീരുമാനിച്ചത്. ഒപെക് രാജ്യങ്ങളിൽ പ്രധാനി സൗദി അറേബ്യയാണ്. ഇതിൽപ്പെടാത്ത രാജ്യങ്ങളും എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത്തരം രാജ്യങ്ങളിൽ പ്രധാനി റഷ്യയാണ്. അതുകൊണ്ട് തന്നെ ഉൽപ്പാദനം വെട്ടിക്കുറയ്ക്കാനുള്ള തീരുമാനത്തിനു പിന്നിൽ സൗദിയും റഷ്യയുമാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എണ്ണ വില ഇടിയുന്നത് ഈ രണ്ടു രാജ്യങ്ങൾക്കും തിരിച്ചടിയാണ്. എണ്ണ രാജ്യങ്ങളുടെ തീരുമാനത്തിൽ വലിയ അതൃപ്തിയിലാണ് അമേരിക്ക. പ്രസിഡന്റ് ബൈഡൻ നിരാശ പ്രകടിപ്പിച്ചുവെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു. ദീർഘവീക്ഷണമില്ലാത്ത തീരുമാനമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. ആഗോള സമൂഹം കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങാൻ ഇടയാക്കുമെന്നും വൈറ്റ് ഹൗസ് സൂചിപ്പിച്ചു. അടുത്ത മാസം മുതൽ അമേരിക്കയുടെ പെട്രോളിയം സംഭരണിയിൽ നിന്ന് ഒരു കോടി ബാരൽ എണ്ണ വിപണിയിലെത്തിക്കാനും ബൈഡൻ നിർദ്ദേശിച്ചു. മൂന്ന് മാസം മുമ്പാണ് ജോ ബൈഡൻ സൗദി സന്ദർശിച്ചത്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യക്കെതിരായ നീക്കത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത്. റഷ്യയുടെ എണ്ണയ്ക്കെതിരെ അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിപണിയിൽ റഷ്യയുടെ എണ്ണ കുറയുമ്പോൾ പകരം സൗദി കൂടുതൽ ഉൽപ്പാദിപ്പിക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം സൗദി മുഖവിലയ്ക്കെടുത്തിട്ടില്ല. യൂറോപ്പിൽ പ്രധാനമായും ഉപയോഗിക്കുന്നത് റഷ്യയിൽ നിന്നുള്ള വാതകവും എണ്ണയുമാണ്. ഉപരോധം പ്രഖ്യാപിച്ചതോടെ യൂറോപ്യൻ രാജ്യങ്ങളാണ് പെട്ടുപോയത്. പകരം എണ്ണ എവിടെ നിന്ന് കിട്ടുമെന്ന ചോദ്യം എത്തിയത് ഗൾഫിലേക്കാണ്. അടുത്തിടെ സൗദിയും യു എ ഇയും ഖത്തറും സന്ദർശിച്ച ജർമ്മൻ ചാൻസലർ കൂടുതൽ എണ്ണ അയക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഒപെക് രാജ്യങ്ങളുടെ പുതിയ തീരുമാനം ഇന്ത്യയെയും പ്രതിസന്ധിയിലാക്കുന്നതാണ്. നിലവിൽ എണ്ണ വില ഇന്ത്യയിൽ നൂറിന് മുകളിലാണ്. ഇനിയും വില കൂടിയാൽ ജനങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലാകും. പണപ്പെരുപ്പത്തിനും ഇടയാക്കും. സർക്കാർ നികുതി കുറച്ച് എണ്ണ വില കുറയ്ക്കാനുള്ള സാധ്യതയില്ല. നികുതി കുറയ്ക്കുന്നത് വരുമാനത്തെ ബാധിക്കുമെന്നും വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ തകിടം മറിക്കുമെന്നാണ് സർക്കാരിന്റെ നിലപാട്.